ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒന്നാം ഒന്നോ രണ്ട് ക്ലാസ്സുകളിൽ വളരെ ചെറിയ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ രണ്ടും കൂടി ഒന്നിച്ചാണ് ചോദ്യപേപ്പർ വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഈ ഒന്നാം ക്ലാസ്സിൻ്റെ കഴിഞ്ഞ ഉടനെ രണ്ടാം ക്ലാസ്സിൻ്റെ ചോദ്യപേപ്പർ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നാം ക്ലാസ്സുകാരുടെയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സുകാർ മാത്രം ഇത് ഈ ഒരു പോർഷൻ കണ്ടാൽ മതിയാവും. അപ്പോൾ ഒന്നാം ക്ലാസ്സുകാർക്ക് അറിയാം, കഴിഞ്ഞ വർഷം മാറിയ ടെക്സ്റ്റ് ബുക്കാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം നമുക്കൊരു മാതൃകാ ചോദ്യപേപ്പർ ഉള്ളതുകൊണ്ട് ആ ചോദ്യപേപ്പറാണ് നിങ്ങൾക്കിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ഈ ഒരു ചോദ്യപേപ്പർ വീഡിയോ സഹായകരമായിട്ട് എടുത്തുകൊണ്ട് വീഡിയോ കാണുക. നിങ്ങൾക്ക് ഈ ചോദ്യപേപ്പർ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നേരെ ചോദ്യപേപ്പറിലേക്ക് കടക്കുന്നു. ചിത്രാനുസാരം കോഷ്ടകാത് ഉചിത ഉചിതാനി അക്ഷരാണി ചിത്വാ റിക്തസ്ഥാനാനി പൂരയതു. ചിത്രത്തിൽ നിന്ന് എന്ത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? മാഷിത്തിൽ കുറച്ച് വലുതാക്കാം. ചിത്രത്തിന് അനുസരിച്ച് അക്ഷരം എടുത്തെഴുതാൻ. ഇപ്പോൾ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ചെമ്പരത്തി. ചെമ്പരത്തിക്ക് എന്താ പറയുക? നമുക്ക് രണ്ടാമത്തെ പാഠഭാഗത്തിലുള്ളതാണല്ലേ, ജപ എന്നാണ് പറയാം. അപ്പോൾ ജ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ആരാ ഉള്ളത്? പ്രാവുണ്ട്. പ്രാവിന് എന്താ പറയുക? കപ്പോ തഹയാണോ യഹയാണോ? നമ്മൾ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പഠിച്ചിട്ടില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഈ അക്ഷരങ്ങൾ ടീച്ചർമാർ പറയുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കുക. കപ്പോ തഹ അല്ലേ, പഠിച്ചിട്ടുണ്ട്. കപ്പോ യഹ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഈ രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, ഉത്തരങ്ങൾ കണ്ടെത്താം. അടുത്ത് നോക്കൂ, ചക്ക. ചക്കയ്ക്ക് എന്താ പറയുക? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് അല്ലേ ചക്ക. ഇവിടെ നസം എന്നുണ്ട്, ഇവിടെ പായുണ്ട് വായുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കൂ, ഈ വാ പറഞ്ഞു നോക്കാം. വനസം, അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ. പനസം എന്നുള്ളതാണ് പഠിച്ചത്. അപ്പോൾ പനസം പായാണ് വരിക. ആ ഭാരതത്തിൻ്റെ ദേശീയ പക്ഷി ആണെന്ത്? മയിൽ. മയിൽ എന്താ പറയുക? ഡാഷ് യൂരഹ. ആ ലാ ഉണ്ട് അവിടെ. ലയൂരഹ വരുമോ? ഇല്ല. മ മയൂരഹ മയിൽ. ഉത്തമം. അടുത്ത് പൂച്ച. പൂച്ചയ്ക്ക് എന്താ പറയുക? എല്ലാവർക്കും അറിയാം അല്ലേ? മാർജാ രഹ. ആ ഇവിടെയുണ്ട് മാർജാ രഹ. അടുത്തതോ നായിക്ക് എന്താ പറയുക? ഷു ഡാഷ് കഹ. എന്താ വരിക? ആ ശുനകഹ. ഇവിടെ എടുത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഉത്തരങ്ങളായി. അങ്ങനെ അഞ്ച് മാർക്കുകൾ നമുക്കവിടെ സ്കോർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. കോഷ്ടകേ ദത്താനാം ജീവിനാം വർണ്ണലേപനം കരോതു. എന്താ പറഞ്ഞിരിക്കുന്നത്? ബ്രാക്കറ്റിൽ തന്നിരിക്കുന്ന വാക്ക് ജീവികൾക്ക് നിറം കൊടുക്കാൻ. അപ്പോൾ ഏതൊക്കെയാണ് അവതരിക്കണം നോക്കൂ. കൂർമഹ. എന്താ കൂർമഹ?
പറഞ്ഞോളൂ. ജലത്തിൽ ജീവിക്കുന്ന ഇതാണ് കൂർമഹ. എന്താണ്? ആ ആമ. അപ്പോൾ ആമയ്ക്ക് നിറം കൊടുക്കുക. ഭേകഹ. ഭേകഹ എന്ന് പറഞ്ഞാൽ എന്താ? തവള അല്ലേ? അതിന് നിറം കൊടുക്കുക. മീനഹ എന്താ? മീൻ. അപ്പോൾ അവിടെ നിറം കൊടുത്താൽ, മീനുകൾക്ക് നിറം കൊടുത്താൽ നമുക്കവിടെ മുഴുവൻ മാർക്കുകളുമായി. അടുത്ത് നോക്കൂ, കേരളസ്യ ഔദ്യോഗിക ഫലസ്യ ചിത്രം പൂർത്തീകരോതു ചിത്രം വർണ്ണേന ലേപയതു. എന്താ പറയുന്നത്? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം എന്ത് ചെയ്യുക? അതിന് നിറം കൊടുക്കാൻ. എന്താണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ചക്കയാണ്. അപ്പോൾ ചക്കയ്ക്ക് എന്ത് കൊടുക്കുക? പച്ച കളറ് കൊടുത്താൽ അവിടെയും നമുക്ക് അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. ദത്തസംഖ്യാ സഹ ദത്തസംഖ്യയാ സഹ ബാലാനാം ചിത്രാണി യഥോചിതം യോജയിതു. നൽകിയിരിക്കുന്ന ചിത്രങ്ങളോടൊപ്പം എന്ത് ചേർക്കുക? ആ കുട്ടികളുടെ സംഖ്യകൾ കൃത്യമായിട്ട് ചേർക്കുക. ഉദാഹരണത്തിന് ഇവിടെ നോക്കൂ, എന്താ എഴുതിയിരിക്കണത്? ഏകം. ഏകം എന്ന് എഴുതിയിട്ടുണ്ട്. ഏകം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്നാണ്. അപ്പോൾ ഇവിടെ ഒന്നാരൊക്കെയുള്ള ഒരാ ഒരാളായിട്ട് നിൽക്കുന്ന ആരാണ്? ഇവിടെ ഉണ്ടല്ലേ, ഏകം. അടുത്ത രണ്ട് ദ്വേ. അപ്പോൾ ഇതിലേതൊക്കെ ചേർക്കുക പറഞ്ഞോളൂ. ദ്വേ എന്ന് പറഞ്ഞാൽ എത്രയാ? രണ്ടാണ്. അപ്പോൾ ദ്വേയിലേക്ക് വരച്ച് ചേർക്കുന്നു. ത്രീണി മൂന്ന്, ത്രീണിയിലേക്ക് ചേർക്കുന്നു. ചത്വാരി എന്ന് പറഞ്ഞാൽ എത്രയാ? നാലാണല്ലേ. ഇവിടേക്ക് വരച്ച് ചേർക്കുന്നു. പഞ്ച എത്രയാണ്? അഞ്ച്. ഇവിടേക്ക് ചേർക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ ഇവിടെ അഞ്ച് മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തത് ചിത്രേ വിദ്യമാനാനി വാക്യാനി ഡാഷ് ചിഹ്നേന അങ്കയതു. എന്താ? ചിത്രത്തിലുള്ള വാക്കുകൾ ടിക്ക് മാർക്ക് കൊടുക്കാൻ. ചിത്രത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ നോക്കൂ, ദന്താ ദന്താൻ ശോധയതി. പല്ല് തേക്കുന്ന ചിത്രമുണ്ടോ? ഉണ്ടോ? ആ ഉണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക? ടിക്ക് ഇടുക. അടുത്ത് മുഖം ക്ഷാളയതി. എന്താ മുഖം ക്ഷാളയതി എന്ന് പറഞ്ഞാൽ? മുഖം കഴുകുക. ഉണ്ടോ? മുഖം കഴുകണ്ടോ ആരെങ്കിലും? ഇല്ല. ബാലഹ സ്നാതി, ആൺകുട്ടി കുളിക്കുന്നു. ഉണ്ടോ? ഉണ്ടല്ലേ. അത് ടിക്ക് കൊടുക്കുന്നു. അങ്കണം മാർജയതി. എന്താ? മുറ്റം അടിച്ചു വാരുന്നു. അങ്കണം മാർജയതി ഉണ്ടല്ലേ. അത് ടിക്ക് കൊടുക്കുന്നു. നഖം കർത്തയതി. ആരെങ്കിലും നഖം മുറിക്കണ്ടോ ഇതില്? ഇല്ല. ഭക്ഷണം ഖാദതി. ഭക്ഷണം കഴിക്കണ്ടോ? ഇല്ല അല്ലേ. ഭക്ഷണം കഴിക്കണ്ടോ? ഇല്ല. അപ്പോൾ ദന്താൻ ശോധയതി, ബാലഹ സ്നാതി, അങ്കണം മാർജയതി. ഈ മൂന്നെണ്ണമാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ടിക്ക് ചെയ്യേണ്ടത്. ഇത് പല രീതിയിൽ വരാം കേട്ടോ. ഇത് കഴിഞ്ഞ വർഷത്തെ മോഡലാണ്. നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. മായ്ക്കും തായ്ക്കും നിറം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നിറം കൊടുക്കുക. അവസാനത്തെ പ്രവർത്തനം ചിത്രസ്യ വർണ്ണലേപനം കരോതു. ചിത്രത്തിന് വർണ്ണ നിറം കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളായിരിക്കും നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സുകാർക്ക് ഉണ്ടാവുക. വളരെ എളുപ്പം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയട്ടെ. ഇതിനുശേഷം രണ്ടാം ക്ലാസ്സുകാരുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും രണ്ടാം ക്ലാസ്സുകാർ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് പുനർമിലാമ. രണ്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ ഈ വർഷം മാറിയ പാഠപുസ്തകമായതുകൊണ്ട് തന്നെ ഒരു മാതൃകാ പ്രശ്നപത്രം നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുകയാണ്. ഈ ഒരു പ്രശ്നപത്രം നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നേരിട്ട് വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം യഥോചിതം യോജയതു, ഉചിതമായി യോജിപ്പിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ വരിക? അപ്പോൾ ചിത്രം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ നാലാമത്തെ പാഠഭാഗത്തിൽ മധുപസ്നേഹ എന്ന പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിലെ ഒരു ചിത്രങ്ങളും അതിന് ചേരുന്ന രീതിയിലുള്ള കുറച്ച് വാക്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. അത് ചേരുമ്പടി ചേർക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇവിടെ ഉദാഹരണം ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ഞാൻ ഉദാഹരണം നൽകിയിട്ടില്ല, നോക്കാം. അപ്പോൾ ചിത്രങ്ങളെല്ലാം നോക്കി വയ്ക്കുക, ഓരോന്നായിട്ട് മാഷ് വായിക്കാം. അതിപ്പോൾ ഏത് ചിത്രത്തിനോടാണ് യോജിപ്പിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയുക. ഓക്കെ, ശരി. ഒന്നാമത്തെ വാക്ക് മാതാ രക്ഷതി. മാതാ രക്ഷതി എന്താ അർത്ഥം? അമ്മ രക്ഷിക്കുന്നു. ഇതിലേതാണ് ആ ചിത്രം? പറഞ്ഞോളൂ. ആ, മൂന്നാമത്തെ ചിത്രമാണല്ലേ, അതിലേക്ക് വരച്ച് ചേർക്കുന്നു. അടുത്ത് കലഭഹ ഗർത്തേ പതതി. എന്താണ്? ആനക്കുഞ്ഞ്, ആനക്കുട്ടി എന്ത് ചെയ്യുന്നു? ഗർത്തേ പതതി, കുഴിയിലേക്ക് വീഴുന്നു. ഏതാണത്? യെസ്, ഒന്ന്. ഇവിടെ വരച്ച് ചേർക്കുന്നു. കലഭഹ ധാവതി. എന്താണ്? ആ, ധാവതി എന്ന് പറഞ്ഞാൽ ഓടുന്നു, ആനക്കുട്ടി ഓടുന്നു. ഏതാണത്? രണ്ടാണല്ലേ. ഓക്കെ, അതിങ്ങോട്ട് വരച്ച് ചേർക്കുന്നു. കലഭഹ നീടം നാശയതി. ആനക്കുട്ടി എന്ത് നശിപ്പിക്കുന്നു? ആ, കൂട് നശിപ്പിക്കുന്നു. അതേതാണ്? അഞ്ച് അല്ലേ. അങ്ങോട്ട് ചേർക്കുന്നു. മധുപഹ ദശതി. എന്താണ്? തേനീച്ച കുത്തുന്നു. ഏതാണ് ഇത് അല്ലേ? അവിടെ തേനീച്ച കുത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അഞ്ചെണ്ണം എഴുതി ചേർത്താൽ നമുക്ക് അഞ്ച് മാർക്ക് കിട്ടും. സാധാരണ ഇതിൽ അഞ്ച് പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് രണ്ടാം ക്ലാസ്സുകാർക്ക് വരാറുള്ളത്. ഈ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് നോക്കൂ, സ്ഥിരമായിട്ട് വരാറുള്ളൊരു ഇതാണ് ഉചിതം അക്ഷരം സ്വീകൃത്യ പദം സ്വീകരോതു, പദം പൂർത്തീകരോതു. ഉചിതമായ അക്ഷരം ഉപയോഗിച്ച് പദം പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഇവിടെ നേ ഡാഷ് മ ത്ര ക പ. അപ്പോൾ ഇങ്ങനെ ആ അക്ഷരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് മ അം എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് അക്ഷരങ്ങളും അറിയുന്നതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എടുത്തെഴുതാം. ഇല്ലെങ്കിൽ ഈ മൂന്ന് അക്ഷരങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നേത്രം ആണ്. നേ ത്ര പറഞ്ഞു കഴിഞ്ഞാൽ നേത്രം എന്നാവും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഉണ്ട്. നേക്കം ഇല്ല, നേപം ഇല്ല. അപ്പോൾ നേത്രം എന്നുള്ളതാണ് ശരി ഉത്തരം. അതിവിടെ എഴുതുന്നു. അടുത്ത് നോക്കിയേ, ഭോ ഡാഷ് നം ജ മാ ചാണ്ട്. ആ, ഇവിടെ എന്താ വരിക? ഭോ, ആ പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ പറഞ്ഞു നോക്കാം. ഭോജനം, ഭോജനം അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? നഷ്ടം ഭോജന പാത്രം മേ, എൻ്റെ പാത്രം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭോജനം, ഭക്ഷണം. ബാക്കി രണ്ടും ഇവിടെ ചേരുമോ? ഇല്ല. ഭോ മനം, ഭോജനം, അത് ജായും ചായും മാറിപ്പോരുത്, ശ്രദ്ധിക്കണം. ഓക്കെ, മൂന്നാമത്തെ ഡാഷ് ടക. എന്താ അത്? ആ, കടക പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ടട്ടക പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ചടക, കുരുവി, ച. ഇതാണ് ശരി ഉത്തരം. അടുത്തത് മഹാ ഡാഷ് ലം. മഹാ, ഇവിടെ ബ വ ധ എന്നീ അക്ഷരങ്ങളുണ്ട്. മഹാ ബലം ആണോ? അതെ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഐകമത്യം മഹാബലം. അടുത്തത് ഭീകര മീ ഡാഷ്. മീ തഹയാണോ, മീ രഹയാണോ, മീ നഹയാണോ? ആ, മീനഹ അല്ലേ, ഭീകരമീനഹ. അപ്പോൾ ഈ അഞ്ചെണ്ണവും എഴുതാം. ഇത്തരത്തിലുള്ള ചോദ്യം വരും, ചിത്രസഹിതമൊക്കെ ആയിരിക്കും ചിലപ്പോൾ തരിക. നേരത്തെ പറഞ്ഞു ഇതൊരു മാതൃക മാത്രമാണ്. ഈ മാതൃക ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കുക. ഓക്കെ, മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. ഉചിതം ഉത്തരം വലയീകരോതു. ഉചിതമായ ഉത്തരത്തിൽ എന്ത് ചെയ്യുക? വട്ടം വരയ്ക്കുക. ഇതെന്താണ്? ആ, തവളയാണല്ലേ. തവളയ്ക്ക് എന്താ പറയുക? ഭേകഹ കാദംബഹ ഗജഹ. എന്താണ് ഭേകഹ എന്ന് പറഞ്ഞാൽ? തവളയാണല്ലേ. അപ്പോൾ ഇവിടെ വട്ടം വരയ്ക്കുന്നു. കാദംബഹ എന്ന് പറഞ്ഞാൽ എന്താ? ആ, താറാവ്. ഗജഹ ആന. അടുത്തത് ഇതെന്താണ്? മുതലയാണല്ലേ. കർക്കടഹ ആണോ മുതല? അല്ല. എന്താണ് കർക്കടഹ? ഞണ്ടാണ്. മധുപഹ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, തേനീച്ച. നക്രഹ, നക്രഹയാണെന്ത്? മുതല. ഓക്കെ, ഇതെന്താണ്? ചടക. ചടക എന്ന് പറഞ്ഞാൽ എന്താ? കുരുവിയെ നമ്മൾ പറഞ്ഞു. കൂർമഹ, ആ ആമ അല്ലേ, കൂർമഹ, അത് റൗണ്ട് ചെയ്യുന്നു. ചിക്രോഡഹ അണ്ണാൻ. അപ്പോൾ കൂർമഹ എന്നുള്ള റൗണ്ട് ചെയ്യുന്നു. നാലാമത്തെ പ്രവർത്തനം മീനഹ. ഇത് മീനഹയാണോ? അല്ല, കർക്കടഹ അല്ലേ, നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞു ഞണ്ട്. വൃശ്ചികഹ, വൃശ്ചിക എന്ന് വെച്ചാൽ തേൾ. അപ്പോൾ കർക്കടഹ അത് റൗണ്ട് ചെയ്യുന്നു. അടുത്തത് മീനാണല്ലേ, നമുക്ക് എവിടെയും നോക്കണ്ട, മീനഹ എവിടെയുണ്ട്, അത് റൗണ്ട് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ അഞ്ച് മാർക്കുകൾ നമുക്ക് അവിടെ സ്കോർ ചെയ്യാം. നാലാമത്തെ പ്രവർത്തനം ഉചിതശീലാനി, ഇവിടെ ശരി ചിഹ്നമാണ് കേട്ടോ വരേണ്ടത്, ശരി ചിഹ്നം കൊണ്ട് അടയാളപ്പെടുത്തുക. ഉചിതമായ ശീലം, വഴക്കിടുന്നത് നല്ല ശീലമാണോ? അല്ല. വെറുതെ ബഹളം വയ്ക്കുന്ന നല്ല ശീലമാണോ? അല്ല. മുത്തശ്ശിയെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നു, നല്ല ശീലമാണോ? അതെ, അവിടെ ടിക്കിടുന്നു. വ്യായാമം ചെയ്യുന്നുണ്ട് അല്ലേ, നല്ല ശീലമാണോ? അതെ, അത് ടിക്കിടുന്നു. പഠിക്കുന്നു, നല്ല ശീലമാണോ? അതെ, ടിക്കിടുന്നു.
പച്ചക്കറികളൊക്കെ എടുത്ത് വയ്ക്കാൻ നമ്മെ സഹായിക്കുന്നു. ശരിയാണോ? ശരിയാണ്. ഓക്കെ, അപ്പോൾ നാലെണ്ണവും ശരി. ഇനി അടുത്ത് നോക്കൂ, ബാ ഇത്യക്ഷരം വലയീകരിച്ചു. ബാ എന്ന അക്ഷരം എന്ത് ചെയ്യുക? റൗണ്ട് ചെയ്യാണ് പറഞ്ഞിരിക്കണം. പറയൂ. ആ, ഇതിലേതാ ബാ? ഇതാ അല്ലേ ബാ. ഇവിടെ ഇത് ബാ, അടുത്തത് ഇത് ബാ. അപ്പം അങ്ങനെ മൂന്ന് ശരി ഉത്തരങ്ങൾ ബാ എന്നുള്ളത് വരുന്നുണ്ട്. ഉദാഹരണ സഹിതം ഉദാഹരണം അടക്കം വരുമ്പോൾ രണ്ടെണ്ണം. പിന്നെ അവസാനത്തെ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് നിറം നൽകാനായിരിക്കും തരിക. അപ്പോൾ ഈ രീതിയിൽ വളരെ എളുപ്പമുള്ളൊരു ചോദ്യപേപ്പറാണ് സാധാരണഗതിയിൽ രണ്ടാം ക്ലാസ്സുകാർക്ക് വരാറുള്ളത്. ഇത്തവണയും അതുപോലെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. ഓക്കെ.